ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഫെൻസിങ്ങിൻ്റെ വീഡിയോ കേട്ടോ, അല്ലെങ്കിൽ കോമ്പൗണ്ട് വാള് എന്ന് പറയാം. അപ്പോൾ ഇതിനകത്ത് കട്ട കെട്ടണതിന് പകരം നമ്മൾ ചെയ്തേക്കണ ഒരു വർക്കാട്ടോ ഇത്. കട്ട കെട്ടി തേച്ച് അതിൻ്റെ കോസ്റ്റ് കൂടുതലാവുമല്ലോ, അപ്പോൾ അതിന് പകരം നമ്മൾ ചെയ്തേക്കണ ഒരു വർക്കാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഉപയോഗിച്ചേക്കണ പൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ടിൻ്റെ സ്ക്വയർ ട്യൂബാട്ടോ ലെഗായിട്ട് ഉപയോഗിച്ചേക്കണേ. പിന്നെ ഒന്നോ ഒന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് ഹൊറിസോണലും വെർട്ടിക്കലുമായിട്ട് കൊടുത്തേക്കണേ. ഏകദേശം ഒരു മൂന്നിഞ്ച് ഗ്യാപ്പിലാട്ടോ സെറ്റ് ചെയ്തേക്കണം. പിന്നെ പ്ലേറ്റ് കൊടുത്തേക്കണത് നാല് നാലിൻ്റെ square tube ten M anchor bolt വെച്ചാണ് നമ്മൾ ഉറപ്പിച്ചേക്കണത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ. ഏരിയ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് മീറ്ററോളം, അതായത് ഇച്ചിരി വീട് ഇതുണ്ടോ, ഇതാണ് റോഡ്. റോട്ടിൽ നിന്ന് ഇച്ചിരി ഹൈറ്റിലാണ് വീടിരിക്കുന്നത്. അപ്പം കട്ട കെട്ടിയിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഇതെല്ലാം മറിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി എളുപ്പത്തിന് ചെയ്യാനും ലുക്ക് കിട്ടാൻ ചെയ്യാനും വേണ്ടിയാണ്. ഇതാകുമ്പോഴത്തേനും രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ഇത് പണി ഫിനിഷിംഗ് ആണ്. കട്ട കെട്ടുക, കട്ട കെട്ടുക, പിന്നെ തേക്കുക. അപ്പോഴത്തേനും ഒത്തിരി ലാഗാകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിനു വേണ്ടി ഏറ്റവും എളുപ്പത്തിന് ചെയ്യാവുന്ന ഒരു മെത്തേഡും, എന്നുവെച്ചാൽ കോസ്റ്റ് എഫക്റ്റീവാണ്, ലോ കോസ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണിത്. അപ്പം ഇതുണ്ടോ, ഇവിടെ ഇനിയിപ്പം ഈ ഒരു ഭാഗത്ത് സ്ലൈഡിങ് ഗേറ്റ് വരാനുള്ള കേട്ടോ. സ്ലൈഡിങ് ഗേറ്റ് ഇതേപോലെ തന്നെ പൈപ്പ് അടിച്ചിട്ടാണ് സ്ലൈഡിങ് ഗേറ്റും വരുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടോ, നമ്മുടെ നല്ല ലുക്കുണ്ട് കാണാനും, ഇതിനെല്ലാം നല്ല ലുക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ഫെൻസിങ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഇത് കണ്ടോ, ഇപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെ നടന്ന് ഇപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെ നടന്നു പോകാം. ഇപ്പോൾ റോട്ടിൽ കൂടെ നടന്നാൽ പോലും നമ്മുടെ വീടൊരു കാരണവശാലും മറിയില്ല. ഇത് ഇപ്പം അവർ പിന്നെ ഒരു വേറൊരു ലുക്കിന് വേണ്ടി ഇവൾ കണ്ടോ, ഇവിടെ ഒരു കുട്ടിയേറ്റ് വരാറുള്ള കേട്ടോ, വിക്കറ്റ് ഗേറ്റ്. ഇവിടെ വന്നാലും നമുക്ക് കയറി പോകാറുണ്ട്. ഇവിടെ എല്ലാം പച്ച പുല്ലെല്ലാം വന്നിട്ട് ഇതിപ്പം ഒരു കോട്ട് പ്രൈമർ നമ്മൾ അടിച്ചിട്ടുണ്ട്, എപ്പോക്സി പ്രൈമറായിട്ട് അടിച്ചേക്കണം. പിന്നെ നമ്മൾ ഉപയോഗിച്ചേക്കണ പൈപ്പെല്ലാം പതിനാറ് ഗേജിൻ്റെ പൈപ്പായിട്ട് ഉപയോഗിച്ചേക്കണം. ഇവിടെ പുല്ലെല്ലാം പച്ച പുല്ലെല്ലാം പിടിപ്പിച്ച് ഇതിന് പെയിൻറ്റ് തീരുമാനമായിട്ടില്ല. പച്ച അടിക്കുവാണെങ്കിൽ നല്ലതാണെന്ന് പറയണു. പച്ച അടിച്ചാലും മതി. ഇതിപ്പം പച്ച പുല്ലായതിൻ്റെ പേരിൽ പച്ച അടിച്ചാലും മതി. അപ്പം അതിൻ്റെ ഇത് നമ്മളങ്ങനെ കണ്ടോ, ഇനിയിപ്പോൾ ഈ ഏരിയ കണ്ടോ, ഇത്ര ഏരിയ ഉണ്ട് കേട്ടോ നമുക്ക്. ഏകദേശം ഒരു അമ്പത് മീറ്ററോളം വരുന്നുണ്ട് കണ്ടോ. അപ്പം നമ്മൾ ഇതേ കൂട്ട് അടിപൊളി ഇതിൻ്റെ വിശദാംശങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മൾ മെസ്സേജ് അയക്കുകയാണ്, പേഴ്സണൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞുതരാം അതിൻ്റെ ഓരോ മീറ്ററിന് എന്ത് മുടക്ക് വരുമെന്നും നമ്മുടെ ലേബർ ചാർജ് നമ്മൾ എത്രയാണ് മേടിക്കണമെന്നും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിലും പിന്നെ റൂഫിങ് സംബന്ധമായ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ നമ്മൾ കൊടുത്തോളാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തോളാം നമ്പർ. അപ്പം ഇതേ കൂട്ടുള്ള വീഡിയോകളും കാര്യങ്ങളും ഇനിയും വരുന്നതായിരിക്കും. അപ്പം നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.